Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി മുട്ടക്കറി റെസിപ്പിയാണ്. സാധാരണ നമ്മൾ മുട്ടക്കറി ചെയ്യാറുണ്ട്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ തമ്പലൈൻ കണ്ടതുപോലെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അതുകൊണ്ട് ആരും വീഡിയോ മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻസ് ആയിട്ട് അറിയിക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. നല്ലോണം വേവിച്ച് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കത്തി കൊണ്ട് ഇതേപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാലകളൊക്കെ പുരട്ടുന്ന സമയത്ത് ഇതിനകത്തോട്ട് അത് മസാലയൊക്കെ പിടിച്ചിറങ്ങാനായിട്ട് അത് സഹായിക്കുകയും. അതിനുശേഷം എന്താ അവിടെ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് വലിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം മതിയാകും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം നമുക്കൊരു ഫൈൻ പേസ്റ്റ് ആക്കി അരച്ചെടുക്കാമേ. അതിനുശേഷം നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇന്ന് മൺചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ചട്ടി വെച്ച് അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്കിനി കുറച്ച് മസാലകളുടെ ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് പട്ട, ഒരു മൂന്നോ നാലോ ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്ക, അതിനോടൊപ്പം നമുക്ക് ഒരു ടീ ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഒരു ടീസ്പൂൺ പെരുംജീരകം. ഇത്രയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്നത് മൂന്ന് സവാളയാണ്. മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സവാള ഇട്ട് നല്ലോണം നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് നമുക്ക് ഏകദേശം ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ വഴറ്റണം കേട്ടോ. ഇനി നമുക്കറിയാമല്ലോ നമ്മുടെ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. നമുക്ക് ലോ ഫ്ലെയിം, മീഡിയം ഫ്ലെയിം അങ്ങനെ ഫ്ലെയിം മാറ്റി മാറ്റി ഇട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് തന്നെ ആവണം കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, ഇതേപോലെ എന്ത് ചെയ്യണം, നമ്മുടെ തക്കാളി എന്താണ് സവാള നല്ലോണം വഴണ്ടി കിട്ടണം കേട്ടോ. എപ്പോഴാണ് നമ്മുടെ മുട്ടക്കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചെടുത്തതാണ്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ വഴറ്റിയതിന് ശേഷം നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇതിൽ കുറച്ച് പൊടികൾ മാത്രം മതി കേട്ടോ. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ എന്താണ് നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ എന്താണ് ഗരം മസാല. ഇത്രയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൂടാതെ കാൽ ടീസ്പൂൺ നമ്മുടെ എന്താണ് ജീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്യണേ. അപ്പം നമ്മുടെ എന്താണ് മുട്ടക്കറിക്ക് ഒരു പ്രമാദமான ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ എന്താണ് പൊടികളെല്ലാം ആഡ് ചെയ്ത് എല്ലാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാമേ. നല്ല ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഈ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ എന്താണ് തക്കാളി പേസ്റ്റ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതാ നമ്മൾ തക്കാളി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ എന്താണ്, മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ആ വെള്ളം എല്ലാം നമ്മുടെ തക്കാളി എല്ലാം കൂടെ ഒന്ന് കലക്കിയെടുത്ത് നമുക്ക് അതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളി എന്താണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് അരച്ചെടുത്തതല്ലേ, അപ്പൊ അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന മാറാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലും നമ്മൾ എന്താണ് അധികം ഗ്രേവിയൊന്നും എടുക്കാതെ കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കുന്നതായിരിക്കും ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാമേ. നല്ല തിള വന്നതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എന്താണ് നമ്മുടെ മുട്ട ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുട്ട ഇട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ കറിയൊക്കെ നല്ലോണം തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് പിരിഞ്ഞു വരണേ. ആ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ട എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയോടൊപ്പം പിന്നെ നമ്മൾ ചെറുതായിട്ടൊക്കെ നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാമെങ്കിൽ നമുക്ക് ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണേ. അപ്പോഴത്തേക്ക് നമ്മൾ കണ്ടല്ലോ നമ്മുടെ എണ്ണയൊക്കെ പിരിഞ്ഞ് എന്താണ് നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനകത്തോട്ട് മസാല എല്ലാം പിടിച്ചിറങ്ങുകയെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഒരു പിടി എന്ത് ചെയ്യാം, മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. ഇനി ഫൈനലാണ് കേട്ടോ ഇതിന്റെ ടേസ്റ്റ് എന്താണ് റിച്ച് ടേസ്റ്റ് ആക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. അതായത് നമുക്ക് ഒരു ടീസ്പൂൺ നമുക്ക് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇത്രയും മതി കേട്ടോ. നമ്മുടെ ലാസ്റ്റ് നമ്മുടെ പഞ്ചസാര ഇടുന്ന ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് ആരും മിസ് ചെയ്യല്ലേ കേട്ടോ. നല്ല ടേസ്റ്റാണേ. അപ്പൊ നല്ല ടേസ്റ്റും പിന്നെ എന്താണ് നമ്മുടെ സവാള നല്ലോണം വഴറ്റിയെടുക്കാനും ഇത് രണ്ടും ആരും മറക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡിയായി. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.